ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇടുന്നൊരു വീഡിയോ ആണിത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓരോ പ്ലാന്റും നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കോംബോ ഓഫറിലാണ് ഓരോ പ്ലാന്റ്സ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ടും പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റത്തെ കോംബോയിൽ വരുന്നത് ഹൈഡ്രാഞ്ച് പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ 5 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന അച്മൻസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വെൽറ്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ആഫ്രിക്കൻ വെൽറ്റിൻ്റെ ഒരു 13 വെറൈറ്റിയോളം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വെൽറ്റ്. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 8 പ്ലാന്റാണ്. 8 പ്ലാന്റിന് വെറും 450 രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വെൽറ്റ്. അതിന് ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. മണ്ണിൽ നനവില്ലെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ലീഫ് വെച്ചിട്ടാണ് ഇതിൻ്റെ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. അടുത്തായിട്ട് വരുന്ന മാണ്ടുവില്ല പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. മാണ്ടുവില്ലിൻ്റെ ഒരു 3 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. പിങ്ക്, റെഡ്, വൈറ്റ് എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നമുക്ക് ഹാങ്ങിയായിട്ടും അല്ലാതെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് മാണ്ടുവില്ല പ്ലാന്റ്. നമ്മുടെ ഇഷ്ടത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇതിന് 3 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 3 പ്ലാന്റിന് 340 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന അസേലി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. അസേലിൻ്റെ 4 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ഇത് നമുക്ക് പോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസേലി പ്ലാന്റ്. 4 പ്ലാന്റിന് 355 രൂപയാണ് വരുന്നത്. 3 സിംഗിൾ കളറും അതുപോലെ തന്നെ ഒരു ഡബിൾ കളർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അധികം കെയറൊന്നും കൊടുക്കാൻ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസേലി പ്ലാന്റ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ റെഡാണ്. അടുത്തായിട്ട് വരുന്ന അച്ചിമസ് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. അച്ചിമസ് പ്ലാന്റിൻ്റെ 6 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. 6 പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അച്ചിമസ് പ്ലാന്റ്. ഇതിനും ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈർപ്പം അധികം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് നാശമായി പോകും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അച്ചിമസ് പ്ലാന്റ്. പോട്ട് മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ട് മിക്സ് തന്നെയാണ് വരുന്നത്. എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്നോ അത്രമാത്രം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് അച്ചിമസ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ ഒരു കോംബോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ 10 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്, സീസൺ പ്ലാന്റ് അല്ല. വർഷത്തിലുടനീളം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിക്കേണ്ട പ്ലാന്റാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം വെയിലും തണലും കിട്ടുന്ന സ്ഥലത്തോളം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ 7 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്.
7 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഹാങ്ങായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പിങ്ക് ലേഡിയാണ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഹോയ നമുക്ക് ഹാങ്ങായിട്ടൊക്കെ കൊടുത്തേക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. 9 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. നല്ല ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന പെപ്രോമിൻ്റെ പീലിൻ്റെ വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. 10 പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് പെപ്രോമി പ്ലാന്റ്. അതുപോലെ തന്നെ ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന കമേലി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. കമേലിൻ്റെ ഒരു 4 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. 3 സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്, സീസൺ പ്ലാന്റ് അല്ല. അതുപോലെ തന്നെ റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണിത്. 4 പ്ലാന്റിന് 420 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോമ്പോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന അജ്മസ് പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.